നമസ്കാരം. മഹാരാഷ്ട്രയിൽ ചടുല നീക്കവുമായി കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ ചടുലമായ നീക്കത്തിനൊരുങ്ങുന്നു. മഹാരാഷ്ട്രയിലെ ശരത് പവാറിന്റെ NCP Sharad Chandra Pawar പക്ഷത്തെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ കോൺഗ്രസ് ദേശീയ നേതൃത്വം. മഹാരാഷ്ട്രയിൽ അജിത് പവാർ മറുകണ്ഠം ചാടിയതോടെ ദുർബലമായ NCP Sharad Chandra Pawar പക്ഷത്തെ കോൺഗ്രസിലേക്ക് എത്തിച്ച് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ അജിത് പവാറിന്റെ NCPയെയും ശിവസേന ഏകനാഥ് ഷിൻഡെക്കും BJPക്കും കനത്ത തിരിച്ചടി നൽകുവാൻ ഒരുങ്ങുകയാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ്. അടുത്ത ദിവസങ്ങളിൽ ശക്തമായ നീക്കങ്ങളിലൂടെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളെ BJP പാളയത്തിലെത്തിച്ച BJPക്ക് കനത്ത തിരിച്ചടി നൽകുവാനാണ് ശരത് പവാറിനെ കോൺഗ്രസിലേക്ക് എത്തിച്ച് കോൺഗ്രസ് തിരിച്ചടിക്കാനൊരുങ്ങുന്നത്. മഹാരാഷ്ട്രയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ജനകീയനായ നേതാവായ ശരത് പവാറിനെ കോൺഗ്രസിലേക്ക് എത്തിക്കുന്നതിലൂടെ വലിയ രീതിയിലുള്ള മുന്നേറ്റം മഹാരാഷ്ട്രയിൽ കാഴ്ചവെക്കാനാകുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൻ്റെയും വിലയിരുത്തൽ. മഹാരാഷ്ട്രയിൽ ശരത് പവാറിനുള്ള സ്വാധീനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ടായി മാറുമെന്നും അതിലൂടെ BJP സഖ്യത്തിന് ശക്തമായ തിരിച്ചടി നൽകുവാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. അതിനാൽ തന്നെ കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളും തിരക്കിട്ട ചർച്ചകളുമായി ശരത് പവാറുമായി കൂടിക്കാഴ്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അജിത് പവാർ മറുകണ്ഠം ചാടിയതോടെ ദുർബലമായ ശരത് പവാറിന് കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുന്നതിലോടുകൂടി മഹാരാഷ്ട്രയിൽ ജനകീയ അടിത്തറ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും അതിലൂടെ ശരത് പവാറിനെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൻ്റെ മുഖമായി അവതരിപ്പിക്കുന്നതിലൂടെ വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്, NCP, Shiv Sena എന്നീ കക്ഷികൾ ഒന്നിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇതിലൂടെ വിലയിരുത്തുന്നത്.